അന്താരാഷ്ട്ര ദിനങ്ങൾ: ജനുവരി ഒന്ന് ആഗോള കുടുംബ ദിനം. ജനുവരി മുപ്പത് ലോക കുഷ്ഠരോഗ നിവാരണ ദിനം. ഫെബ്രുവരി രണ്ട് ലോക കണ്ണീർത്തട ദിനം. ഫെബ്രുവരി നാല് ലോക അർബുദ ദിനം. ഫെബ്രുവരി പന്ത്രണ്ട് ഡാർവിൻ ദിനം. ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനം. ഫെബ്രുവരി ഇരുപത് ലോക സാമൂഹിക നീതി ദിനം. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനം. ഫെബ്രു മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനം. മാർച്ച് ഇരുപത് ലോക സന്തോഷ ദിനം. മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനം. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം. ഏപ്രിൽ പതിനെട്ട് ലോക പൈതൃക ദിനം. മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനം. മെയ് മൂന്ന് ലോക സൗരോർജ ദിനം. ജൂലൈ ഇരുപത്തിയെട്ട് ലോക പ്രകൃതി സംരക്ഷണ ദിനം. ആഗസ്റ്റ് ഇരുപത്തിരണ്ട് ലോക നാട്ടറിവ് ദിനം. സെപ്റ്റംബർ പത്ത് ലോക ആത്മഹത്യാ വിരുദ്ധ ദിനം. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ലോക സമാധാന ദിനം. ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനം. നവംബർ പത്തൊൻപത് പുരുഷ ദിനം. നവംബർ മുപ്പത് ലോക കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം. ഡിസംബർ അഞ്ച് അന്താരാഷ്ട്ര മണ്ണ് ദിനം.